മുടിയ്ക്കൽ ഷറഫുൽ ഇസ്ലാം മദ്രസയിൽ മദ്രസ ലീഡറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. ഷറഫുൽ ഇസ്ലാം മദ്രസ ലൈബ്രറിയിൽ വെച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. മുടിക്കൽ ജുമാ മസ്ജിദിന്റെ കീഴിലുള്ള ഷറഫുൽ ഇസ്ലാം മദ്രസയിൽ മദ്രസ ലീഡറെ തെരഞ്ഞെടുക്കുന്നതിനായി നടത്തിയ തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ ഡിജിറ്റൽ സംവിധാനത്തോടു കൂടിയാണ് നടപ്പിലാക്കിയത്. ആൺകുട്ടികളിൽ നിന്നും മദ്രസ ലീഡർ സ്ഥാനത്തേക്ക് മൂന്ന് പേരും പെൺകുട്ടികളിൽ നിന്ന് ലീഡർ സ്ഥാനത്തേക്ക് ഏഴ് പേരും മത്സര രംഗത്തുണ്ടായി. തെരഞ്ഞെടുപ്പിനുള്ള നേതൃത്വം മദ്രസ ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരം കുട്ടികൾ തന്നെ നിർവഹിച്ചു. മദ്രസ പഠനത്തോടൊപ്പം ജനാധിപത്യ സംവിധാനങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് ബോധ്യമുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് സദർ മുഅല്ലിം അലി ബാഖവി പറഞ്ഞു.
മുൻ വർഷങ്ങളിലും നമ്മൾ മദ്രസയിൽ ഇത്തരത്തിൽ കുട്ടികളെ ലീഡർമാരായി തിരഞ്ഞെടുക്കാറുണ്ട്. പള്ളിയിൽ നടക്കുന്ന തസ്കിയത്ത് ക്യാമ്പ് നേതൃത്വം കൊടുക്കുവാനും നബിദിന പരിപാടികൾക്ക് പല പരിപാടികളിലും നമ്മൾ കുട്ടികളെ ലീഡർമാരും നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വോട്ടിംഗ് സമ്പ്രദായത്തിലൂടെ ജനാധിപത്യ രീതിയിൽ തന്നെ ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവന്നത്. നമ്മുടെ മദ്രസയിലെ ഉസ്താദുമാരോടും മദ്രസ കമ്മിറ്റിയോടൊക്കെ ആലോചിച്ചപ്പോൾ അവർ നല്ലൊരു അഭിപ്രായം പറയുകയും എന്നാൽ ഇത്തവണത്തെ ലീഡർ തിരഞ്ഞെടുപ്പ് ഇൻഷാ അല്ലാഹ് ജനാധിപത്യ രീതിയിൽ എന്ന നിലയിൽ കുട്ടികൾക്കൊരു പാഠം ഉൾക്കൊള്ളാൻ എന്ന നിലയിൽ നമ്മൾ കുട്ടികളോട് പറഞ്ഞപ്പോൾ അവർ വളരെ ആവേശത്തോടു കൂടി തന്നെ അത് ഏറ്റെടുക്കുകയും നാമ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം തന്നെ ഏഴ് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും മത്സര രംഗത്തേക്ക് വരികയും ചെയ്തു. പിന്നീടത് പരിശോധിച്ചു, അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. പിൻവലിക്കാനുള്ള അവസരം, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരം വന്നപ്പോൾ നമ്മൾ കുട്ടികളോട്, എല്ലാ സ്ഥാനാർത്ഥികളോടും ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പിൻവലിക്കാനുള്ള അവസരം പറഞ്ഞപ്പോൾ ആരും അതിൽ നിന്ന് പിന്മാറാതെ ആവേശത്തോടു കൂടി തന്നെ അവർ ഇത് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് അവിടെ വിധി എഴുതുന്ന ദിവസത്തേക്ക് കുട്ടികളെല്ലാവരും വരികയും മത്സരത്തിൻ്റെ റിസൾട്ടിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആവേശത്തോടു കൂടി തന്നെ ഇൻ്റർവെൽ സമയങ്ങളിലും മറ്റു സമയങ്ങളെല്ലാം ഉൾപ്പെടുത്തി അവർ കുട്ടികളെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുകയും ചെയ്തു. രണ്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് വോട്ടിംഗ് അവസരം. സ്ഥാനാർത്ഥി മത്സരത്തിന് ഏഴ് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്കായിരുന്നു അവസരം.
മദ്രസ പഠനത്തിൽ കുട്ടികൾക്ക് താൽപര്യം ഉളവാക്കുന്ന ഇത്തരം പല പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. മദ്രസ പഠനത്തിൽ പ്രത്യേകം ഉൾപ്പെടുത്തിയ തസ്കിയ ഇബാദത്ത് പരിശീലന സഹായി എന്ന പുസ്തകത്തിൽ നിന്നും എല്ലാ ആഴ്ചയിലും പഠനത്തിൽ മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് സമ്മാനങ്ങളും മാസാവസാനം നടക്കുന്ന മദ്രസ പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്ന കുട്ടികൾക്ക് പ്രത്യേക സമ്മാനങ്ങളും നൽകി വരുന്നു. ഒന്നാം തരം മുതൽ പത്താം ക്ലാസ് വരെ സ്മാർട്ട് ടി വിയുടെ സഹായത്തോടെയാണ് പഠനം നടക്കുന്നത്. മദ്രസയിലേക്ക് ആദ്യമായി കടന്നുവരുന്ന ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പ്രത്യേകമായി ആകർഷിപ്പിക്കുന്നതിനു വേണ്ടി ഇന്ററാക്റ്റീവ് പാനൽ സജ്ജീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂം പ്രവർത്തിച്ചു വരുന്നു. പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികൾ കഴിവുള്ളവരായി മാറുന്നതിനു വേണ്ടി ഷറഫുൽ ഇസ്ലാം മദ്രസ ലൈബ്രറിയും നിലവിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Perumbavoor.